Saraswathy FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswathy FMിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് 2025 ഏപ്രിൽ 20, കൊല്ലവർഷം 1200, മേടമേഴ് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം മെയ് 2-ന് രാജ്യത്തിന് സമർപ്പിക്കും. കൗമാരക്കാരുടെ അക്രമവാസന തടയാൻ കർമ്മപദ്ധതി. കേരളത്തിലെ എല്ലാ അധ്യാപകർക്കും AI പരിശീലനം. സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗതാഗത നിയമലംഘനം ക്യാമറ വഴി പിഴ ഇനി 12 കുറ്റങ്ങളിൽ മാത്രം. വാർത്തകൾ വിശദമായി. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം മെയ് 2-ന് രാജ്യത്തിന് സമർപ്പിക്കും. ലോക സമുദ്ര ഭൂപടത്തിലേക്ക് ആഘോഷപൂർവ്വം വിഴിഞ്ഞം. ദക്ഷിണേഷ്യയിലെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് തുറമുഖം നിർമ്മാണം പൂർത്തിയാക്കുന്നത് 2028-ൽ. കമ്മീഷനിംഗ് നടക്കുന്നതോടെ 2028-ൽ പൂർത്തിയാകേണ്ട അടുത്ത ഘട്ടത്തിന്റെ നിർമ്മാണം ദ്രുതഗതിയിലാകും. കഴിഞ്ഞ ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലെ ഇന്ത്യയിലെ ദക്ഷിണ പശ്ചിമ തീരത്തെ തുറമുഖങ്ങളിൽ ചരക്കുനീക്കത്തിൽ വിഴിഞ്ഞമാണ് ഒന്നാം സ്ഥാനത്ത്. പ്രതിമാസം 1 ലക്ഷം TEU കൈകാര്യം ചെയ്യുക എന്ന നേട്ടവും വിഴിഞ്ഞം സ്വന്തമാക്കി. കൗമാരക്കാരുടെ അക്രമവാസന തടയാൻ കർമ്മ പദ്ധതി. തിങ്ക് ടാങ്ക് ടീമിൽ 40 വിദഗ്ധർ. മുൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു ഉൾപ്പെടെയുള്ളവർ ടീമിൽ. കൗമാരക്കാരുടെ അക്രമവാസന തടയുന്നതിന് സർക്കാർ നടപ്പാക്കുന്ന കർമ്മ പദ്ധതിക്ക് നേതൃത്വം നൽകാൻ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 40 വിദഗ്ധരുടെ സംഘം. കുട്ടികളുടെയും കൗമാരക്കാരുടെയും സമഗ്ര മാനസിക സാമൂഹിക വികാസത്തിനുള്ള സംയോജിത പ്രവർത്തന പദ്ധതി തയ്യാറാക്കുകയാണ് ടീമിന്റെ ചുമതല. കേരളത്തിലെ എല്ലാ അധ്യാപകർക്കും AI പരിശീലനം. 2026 ജനുവരി 1-ന് മുമ്പായി കേരളം രാജ്യത്ത് ആദ്യമായി എല്ലാ പൊതുവിദ്യാഭ്യാസ അധ്യാപകർക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI പരിശീലനം നൽകുന്ന സംസ്ഥാനമായി മാറുമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. മൊഡ്യൂളുകൾക്ക് കീഴിൽ 71 കേന്ദ്രങ്ങളിലായി 1856 അധ്യാപകർ ആദ്യ ബാച്ചിൽ പരിശീലനം പൂർത്തിയാക്കി. സെക്കൻഡറി തലം മുതൽ പ്രൈമറി അധ്യാപകർ വരെ ഓഗസ്റ്റ് മാസത്തോടെ മുഴുവൻ അധ്യാപകർക്കും പരിശീലനം നൽകാൻ പദ്ധതിയിടുന്നു. സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. 18/4/25 Saraswati Hospital Parassala 68-ാമത് കുരിശുമല തീർത്ഥാടനത്തോടനുബന്ധിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് രണ്ടാം ഘട്ട തീർത്ഥാടനത്തിലെ രണ്ടാം ദിവസം സംഘടിപ്പിച്ചു. ജനറൽ മെഡിസിൻ സേവനം, പ്രമേഹ രക്തസമ്മർദ്ദ പരിശോധന, സൗജന്യ മരുന്ന് വിതരണം എന്നിവ ക്യാമ്പിൽ ലഭ്യമാക്കിയിരുന്നു. Saraswati health care promotions team നയിച്ച ക്യാമ്പിന് ഡോക്ടർ സുബിൻ നേതൃത്വം നൽകി. ഗതാഗത നിയമലംഘനം ക്യാമറ വഴി പിഴ ഇനി 12 കുറ്റങ്ങളിൽ മാത്രം. കേന്ദ്ര മോട്ടോർ വാഹന നിയമം അനുശാസിക്കുന്ന 12 കുറ്റങ്ങളിൽ മാത്രം ക്യാമറ വഴി പിഴ ചുമത്തിയാൽ മതിയെന്ന് ഗതാഗത കമ്മീഷണറുടെ നിർദ്ദേശം.
മൊബൈലിൽ ചിത്രമെടുത്ത് ഈ ചെല്ലാൻ വഴി മറ്റ് നിയമലംഘനങ്ങൾക്കും ഉദ്യോഗസ്ഥർ പിഴ ചുമത്തിയതോടെയാണ് കമ്മീഷണറുടെ ഇടപെടൽ. വാഹനത്തിന് ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലാതിരിക്കുക, രജിസ്ട്രേഷൻ, ഫിറ്റ്നസ് കാലാവധി കഴിയുക, പുക പരിശോധന നടത്താതിരിക്കുക തുടങ്ങിയ കുറ്റങ്ങൾക്ക് മൊബൈൽ ഫോണിൽ എടുക്കുന്ന ചിത്രം അടിസ്ഥാനമാക്കി പിഴ ചുമത്തരുതെന്നാണ് കമ്മീഷണറുടെ നിർദ്ദേശം. കൗതുക വാർത്തകൾ. AI തീർത്ത ലവ് you ലോകത്തിലെ ആദ്യത്തെ AI cinema കന്നഡയിൽ. താരങ്ങളും ഛായാഗ്രാഹകനും സംഗീത സംവിധായകനൊന്നുമില്ലാതെ ഒരു സിനിമ പൂർണ്ണമായും AI സാങ്കേതിക വിദ്യയിലൂടെ അഥവാ നിർമ്മിത ബുദ്ധി നിർമ്മിച്ച ലോകത്തെ ആദ്യത്തെ സിനിമ ലവ് you theatre റിലീസിനൊരുങ്ങുകയാണ്. Central Board of Film Certification ഔപചാരികമായി ഈ കന്നഡ സിനിമയ്ക്ക് സർട്ടിഫിക്കറ്റ് നൽകിക്കഴിഞ്ഞു. ക്ഷേത്ര പൂജാരി കൂടിയായ നരസിംഹമൂർത്തിയാണ് 95 മിനിറ്റുള്ള പ്രണയകഥ സിനിമയാക്കിയിരിക്കുന്നത്. ചെലവ് വെറും 10 ലക്ഷം രൂപ. 12 പാട്ടുകളും ചിത്രത്തിലുണ്ട്. കായികം. ഇന്ത്യക്കും അത്ലറ്റ് പാസ്പോർട്ട് യൂണിറ്റ്. കായിക താരങ്ങൾക്കുള്ള അത്ലറ്റ് പാസ്പോർട്ട് മാനേജ്മെന്റ് യൂണിറ്റ് കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യ ഉദ്ഘാടനം ചെയ്തു. ഡൽഹിയിലെ ദേശീയ ഉത്തേജക പരിശോധനാ ലാബിലാണ് ഈ സംവിധാനം. ഇത് നടപ്പാക്കുന്ന ലോകത്തിലെ 17-ാമത്തെ രാജ്യമാണ് ഇന്ത്യ. കായിക താരങ്ങളുടെ രക്തപരിശോധനാ ഫലം, ഹോർമോൺ വിവരങ്ങൾ, മറ്റു ശാരീരിക വിഷയങ്ങൾ, ഉത്തേജക പരിശോധനാ ഫലം എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണ് ബയോളജിക്കൽ പാസ്പോർട്ട്. മത്സരങ്ങൾക്കും പരിശീലനത്തിനുമായി വിവിധ രാജ്യങ്ങളിൽ താരങ്ങൾ യാത്ര ചെയ്യാറുണ്ട്. ഈ ഘട്ടത്തിലെല്ലാം നടത്തുന്ന പരിശോധനയുടെ വിവരങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തും. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajayakumar.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം ഡയബറ്റിക് ന്യൂറോപ്പതി എന്നതാണ്. പ്രമേഹ പാദരോഗത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം അല്ലെങ്കിൽ ഒരു കമ്പോണൻ്റാണ് ഡയബറ്റിക് ന്യൂറോപ്പതി. പ്രമേഹ രോഗം ദീർഘകാലമായി അനിയന്ത്രിതമായി തുടരുമ്പോൾ കാലിലെ ചെറിയ ഞരമ്പുകളെ ബാധിക്കുന്നു. ഞരമ്പുകൾ അഥവാ നാഡികൾ മൂന്ന് വിധം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. സ്പർശനശേഷി അറിയിക്കുന്ന സെൻസറി നെർവ്, മസിലുകളെ നിയന്ത്രിക്കുന്ന മോട്ടോർ നെർവ്, രക്തക്കുഴലുകളെ വികസിപ്പിക്കുകയും തൊലിയിലെ രക്തോട്ടം വർദ്ധിപ്പിക്കുക തുടങ്ങിയവ ചെയ്യുന്ന ഓട്ടോണമിക് നെർവസ് സിസ്റ്റത്തിൻ്റെ ഭാഗമായി പാരാസിമ്പത്തറ്റിക് നെർവും സിമ്പത്തറ്റിക് നെർവുകളും. അപ്പോൾ ഇതിനെ എല്ലാത്തിനെയും ഡയബറ്റിക് ന്യൂറോപ്പതി ബാധിക്കാം. സെൻസറി ന്യൂറോപ്പതിയാണ് പ്രകടമാകാറുള്ളത്. കാലിൽ തുടക്കത്തിൽ സൂചി കുത്തുന്നത് പോലെയും മുളകരച്ച് തേച്ചതുപോലെയുള്ള നീറ്റലുമൊക്കെ തുടങ്ങി കുറച്ചു കഴിയുമ്പോൾ അസഹനീയമായ വേദനയാകുന്നു. കുറേ കഴിയുമ്പോൾ ഈ വേദനയെല്ലാം മാറി ഒരു മരവിപ്പായി മാറുന്നു.
ഈ മരവിപ്പായി മാറുമ്പോഴുള്ള അപകടം എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. മുറിവ് പറ്റിയാൽ രോഗി അറിയുകയില്ല. അപ്പോൾ ന്യൂറോപ്പതിയുടെ വിവിധ ഘട്ടങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ന്യൂറോപ്പതി ബാധിച്ച് കാലുകളുടെ സ്പർശനശേഷി പൂർണ്ണമായി നഷ്ടപ്പെട്ടാൽ മുറിവ് പറ്റാൻ സാധ്യതയുള്ള ഹൈ റിസ്ക് ഫുട്ടായി നമ്മുടെ കാൽ മാറുന്നു. അപ്പോൾ പാദ സംരക്ഷണം വഴി കാലുകളെ സംരക്ഷിച്ച് മുറിവ് പറ്റാതെ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി മോട്ടോർ ന്യൂറോപ്പതി എങ്ങനെ ബാധിക്കുന്നു എന്ന് നോക്കാം. ഞരമ്പുകൾ മസിലുകളെ നിയന്ത്രിക്കുമ്പോഴാണ് മസിലുകൾ ചുരുങ്ങുന്നതും വികസിക്കുന്നതും ചലനം സാധ്യമാകുന്നതും. ഇതിന് കഴിയാതെ വരുമ്പോഴാണ് മസിലുകൾ ശോഷിക്കുകയും മസിലുകളുടെ പ്രവർത്തനം ഇല്ലാതാവുകയും ചെയ്യും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പാദത്തിലെ മസിലുകൾ തീരെ ശോഷിച്ച് എല്ലും കട്ടിയുള്ള തൊലിയും മാത്രമായി പാദത്തിലെ ചെറു മസിലുകൾ നിർജീവമായ അവസ്ഥയിൽ കാല് സ്ഥിതി ചെയ്യുന്നത്. ഇത് വരുമ്പോൾ എല്ലുകളെ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ലിഗമെന്റ്സ് ഇതിൻ്റെയൊക്കെ സംയോജിതമായ പ്രവർത്തനമില്ലാതെ കാൽപ്പാടുകളുടെ മേൽ പ്രഷർ വരുന്ന രീതി മാറി ചില സ്ഥലങ്ങളിൽ പ്രഷർ കേന്ദ്രീകരിക്കുകയും അവിടെ തൊലി കട്ടിയായി സമ്മർദ്ദ ബിന്ദുക്കൾ പിന്നെ കലോസിറ്റി അഥവാ കായ്പ് അഥവാ തഴമ്പുണ്ടാവുകയും ചെയ്യുന്നു. ഈ കായ്പിന് മുകളിൽ ചവിട്ടി നടക്കുന്നു, സ്പർശനശേഷിയില്ല. അവിടെ ഈ കായ്പ് ഇളകിപ്പോയി പുണ്ണായി മാറുന്നു. ആ പുണ്ണിൽ ചവിട്ടി രോഗി വീണ്ടും നടക്കുന്നു. അപ്പോൾ മോട്ടോർ ന്യൂറോപ്പതിയുടെ പ്രധാന പ്രശ്നം ഇത്തരം വൈകല്യങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇനി നമ്മുടെ ഓട്ടോണമിക് ന്യൂറോപ്പതിയിൽ എന്ത് പറ്റുമെന്ന് നോക്കാം. നമ്മുടെ സ്കിന്നിൻ്റെ നനവ് നിലനിർത്തുന്നത് രണ്ട് ഗ്രന്ഥികളാണ്, വിയർപ്പ് ഗ്രന്ഥികളും എണ്ണമയമുണ്ടാക്കുന്ന സ്നേഹഗ്രന്ഥികളും. ഇത് രണ്ടും തൊലിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ തൊലിയിലേക്കുള്ള രക്തഓട്ടം കുറയുന്നതാണ് ഈ ഓട്ടോണമിക് ന്യൂറോപ്പതിയുടെ പ്രധാന ലക്ഷണം. അവിടെ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ തൊലിയിലെ എണ്ണമയം, വെള്ളത്തിന്റെ അംശമൊക്കെ നഷ്ടപ്പെട്ട് തൊലി വരണ്ടതായി മാറുകയും വിണ്ട് കീറുകയും ചൊറിച്ചിലുണ്ടാകുകയും കാലിൻ്റെ വിള്ളലിലൂടെ ഇപ്പോൾ സ്കിന്നിൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ട് മുറിവ് പറ്റാനും ഇൻഫെക്ഷൻ വരാനും നല്ല സാധ്യതയുണ്ടാകുന്നതാണ് ഈ ഓട്ടോണമിക് ന്യൂറോപ്പതി കാരണം ഉണ്ടാകുന്ന മാറ്റം. അപ്പൊ ചുരുക്കത്തിൽ കാലിലെ ഞരമ്പുകളുടെ മൂന്ന് ഘടകങ്ങൾക്കും കേടുപറ്റി രോഗാണുബാധ, മുറിവ് എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് വേദനയാണ്. ആ ഘട്ടത്തിൽ വേദനാ സംഹാരികളും നെർവിൻ്റെ പെയിൻ മാറ്റുന്ന ഗുളികകളും ഒക്കെ കൊടുത്ത് നമുക്ക് താൽക്കാലികമായി വേദന തടഞ്ഞു നിർത്താം. സ്പർശനശേഷി ഇല്ലാതാവുക, വൈകല്യങ്ങൾ ഉണ്ടാവുക തുടങ്ങിയവ വന്നാൽ കൃത്യമായ പാദരക്ഷയും പാദസംരക്ഷണവും കൊണ്ട് മുറിവ് പറ്റാതെ സംരക്ഷിക്കാം. ഓർക്കുക, ഇതിലെല്ലാം പ്രധാനം ഡയബറ്റീസിന്റെ ശക്തമായ കൺട്രോളാണ്. ഡയബറ്റീസ് കർശനമായി നിയന്ത്രിച്ചാൽ നമുക്ക് ന്യൂറോപ്പതി വരുന്നത് തടയാനോ മാറ്റിവെക്കാനോ കഴിയും. ഇനി അടുത്ത വിഷയമായി അടുത്ത ആഴ്ച കേൾക്കുന്നത് വരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന OP വിവരം. Gastroenterology doctor Ajith K Nair OP സമയം ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ 3:30 വരെ. പൾമണോളജി ഡോക്ടർ സന്ദീപ് ഉച്ചകഴിഞ്ഞ് 3 മുതൽ 4:30 വരെ. നെഫ്രോളജി ഡോക്ടർ വിഷ്ണു 2:30 മുതൽ 3:30 വരെ. ENT doctor Athul Krishna രാവിലെ 9 മുതൽ 12:30 വരെ. ഡോക്ടർ മോഹൻകുമാർ വൈകിട്ട് 5 മുതൽ 6:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ 9072442098, 7593989810. Saraswathy FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം.
ഇന്നത്തെ ചോദ്യം: ന്യൂറോപ്പതി നമ്മുടെ കാലുകളെയും കൈകളെയും ബാധിക്കുന്നതിന് ഒരു പ്രത്യേക ഉപമയായി പറയാറുണ്ട്. കാലുകളിലും കൈകളിലും ധരിക്കുന്ന ഒരു വസ്ത്രവുമായി ബന്ധപ്പെട്ടാണ് ആ വാക്ക്. ആ വാക്കിന്റെ പേര് എന്ത്?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. ഏവർക്കും പ്രത്യാശയുടെ, പ്രതീക്ഷയുടെ സ്നേഹം നിറഞ്ഞ ഈസ്റ്റർ ആശംസകളോടെ പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.